അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നാം ചെയ്യുന്ന കർമ്മങ്ങളിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറെ പരിശുദ്ധിയുള്ളതും അതുപോലെ തന്നെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതും സ്വർണവും വെള്ളിയുമെല്ലാം ചെലവഴിക്കുന്നതിനേക്കാളുമൊക്കെ ശ്രേഷ്ഠമായ ജിഹാദിനേക്കാളും മഹത്തായ ഒരു സൽക്കർമ്മമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് അള്ളാഹുവിനെ ഓർക്കുക, ദിക്റുല്ലാ എന്നതാണ്. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മാ ഷൈഉൻ അൻജാ മിൻ അദാബില്ലാഹി മിൻ ദിക്രില്ല, അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന ഒരു കാര്യവുമില്ല അള്ളാഹുവിനെ ഓർക്കുന്ന ഒരു കർമ്മത്തെക്കാളും. അതുകൊണ്ട് നമ്മുടെ പദവികൾ ഉയർത്തപ്പെടുന്ന, തിന്മകൾ മായ്ക്കപ്പെടുന്ന, മനസ്സിന് സമാധാനം ലഭിക്കുന്ന മഹത്തായ ഒരു ഇബാദത്താണ് അള്ളാഹുവിനെ കൽബ് കൊണ്ടും നാവ് കൊണ്ടും നമ്മുടെ ജീവിതം കൊണ്ടും ഓർക്കുക എന്നുള്ളത്. അള്ളാഹുവിനെ ഓർക്കുവാനും അള്ളാഹു നൽകിയ നിഅമത്തുകൾക്ക് ശുക്ർ ചെയ്യുവാനും നാം സമയം കണ്ടെത്തണം. അള്ളാഹു സുബ്ഹാനഹു വതആല ദാക്കിരീങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.